ഞങ്ങളുടെ ബന്ധം ദൈവനിശ്ചയം, അവളിനി കാട്ടുതീയാകും, എനിക്കവളെ വിശ്വാസമാണ്. ജാസ്മിനെക്കുറിച്ച് ഗബ്രി പറഞ്ഞത് ഇങ്ങനെ. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ അപ്രതീക്ഷിത എവിക്ഷനായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ഷോ തുടങ്ങി ആദ്യ ദിനം മുതൽ പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി കഴിഞ്ഞ ദിവസം വരെയും അത് തുടർന്ന് ഗബ്രിയായിരുന്നു പുറത്തേക്ക് പോയത്. ഇത്രയും നാളും പവർ ടീമിൻ്റെയും എവിക്ഷൻ റദ്ദാക്കിയതിൻ്റെയും പേരിലായിരുന്നു ഗബ്രി അവിടെ നിന്നതെന്നും ഇല്ലായിരുന്നെങ്കിൽ എപ്പോഴേ പോകേണ്ട ആളായിരുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ബിഗ് ബോസിലെ ജാസ്മിൻ ഗബ്രി കോംബോയ്ക്ക് വലിയ വിമർശനങ്ങൾ ഒരു ഭാഗത്തുണ്ടെങ്കിലും മറ്റൊരു ഭാഗത്ത് ഫാൻസും ഉണ്ടായിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയ ചർച്ചകളിൽ നിന്നും വ്യക്തമായത്. പക്ഷേ ഇരുവരും തമ്മിലുള്ള റിലേഷൻ എന്താണ് എന്നത് ഹൗസ് മേറ്റ്സിലെ പോലെ തന്നെ പ്രേക്ഷകർക്കിടയിലും കൺഫ്യൂഷന് വഴിതെളിച്ച കാര്യമായിരുന്നു. ഇപ്പോഴിതാ ജാസ്മിനുമായുള്ള ബന്ധം എന്താണെന്നും ഇനി ബിഗ് ബോസിലെ കാര്യങ്ങൾ എങ്ങനെ പോകുമെന്നും പറയുകയാണ് ഗബ്രി. വീട്ടിൽ നിന്നും ഇറങ്ങിയപ്പോൾ ജാസ്മിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ല. കാരണം അവളോട് പറയാനുള്ളത് നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു. വീണ്ടും അവളുടെ പേര് എടുത്തു പറഞ്ഞാൽ കൂടുതൽ വിഷമം ആകുമെന്ന് കരുതിയാണ് പറയാതിരുന്നത്. ഒരാളുമായും സൗഹൃദവും ഡീപ്പായി കണക്ഷൻ ഉണ്ടാകില്ലെന്നും പറഞ്ഞ ആളായിരുന്നു ഞാൻ. അടുത്താൽ അത്രയും അടുക്കും, സ്നേഹിച്ചാൽ അത്രയും സ്നേഹിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ബിഗ് ബോസ് വീട്ടിൽ ദൈവത്തിൻ്റെ നിശ്ചയം പോലെ എൻ്റെ നിലപാടുകളോട് ഒത്തുചേർന്ന എൻ്റെ ചിന്താഗതിയോട് കൂടുതൽ സാമ്യമുള്ള ജാസ്മിനെ കണ്ടു. 24 മണിക്കൂറിലാണ് ഞങ്ങൾ സുഹൃത്തുക്കളായത്. ആ ബന്ധം വളരെ ദൃഢമായി വളർന്നു. അവളുടെ കാര്യത്തിൽ എനിക്കൊരു കുറ്റബോധമോ റിഗ്രറ്റോ ഉണ്ടായില്ല. ജാസ്മിനൊപ്പം കൈപ്പിടിച്ചിരിക്കുമ്പോൾ കിട്ടുന്നൊരു ബലം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. മറ്റുള്ളവർ അതെങ്ങനെ കാണുന്നു എന്നത് ഞാൻ നോക്കിയിട്ടില്ല. അത് അറിയാനും താല്പര്യവുമില്ല. ഞങ്ങളുടെ ബന്ധം ഗെയിമിനെ ബാധിച്ചിട്ടുമില്ല എന്നാണ് ഗബ്രി പറയുന്നത്. എനിക്ക് ഏറ്റവും വിശ്വാസമുള്ള ആളാണ് ജാസ്മിനാണ്. ഇത്രയും നാൾ മറ്റുള്ളവർ ജാസ്മിനെതിരെ നിർത്തിയൊരു ആയുധം ഞാൻ ആണ്. ഇനി ജാസ്മിൻ ആദ്യ ആഴ്ചയിലെ ജാസ്മിനാകും. അങ്ങനെ ആയാൽ 100% അവിടെയുള്ളവർ ജാസ്മിനെ പേടിച്ചേ പറ്റൂ. അത്രത്തോളം അടിപൊളി ഗെയിമറും സ്ട്രോങ് ആണ് പുള്ളിക്കാരി. ഇനി കാട്ടുതീയാകാൻ ചാൻസ് ഉള്ളതും ജാസ്മിൻ തന്നെയാണ്. ഇതൊക്കെയാണ് ജാസ്മിനെ കുറിച്ച് പുറത്തായപ്പോൾ ഗബ്രി പറഞ്ഞത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.